ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾക്ക് വ്യൂ വളരെ കുറവാണ്, അതൊരു കുഴപ്പമുള്ള കാര്യമല്ല. നമ്മളെന്ത് ചെയ്യും, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നിയമപ്രകാരമുള്ള ഷെഡ്യൂളുകളാണ്. നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആയി, ഇത് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. സിമ്പിൾ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതൊരു നമ്മുടെ ഒരു സീരീസാണ്. അപ്പോൾ മുമ്പത്തെയും തൊട്ട് മുമ്പത്തെയും വീഡിയോകൾ കണ്ടിട്ട് ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കാണുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഒരു പേപ്പറോ പേനയോ ബുക്കോ പേനയോ കൊണ്ട് എന്ത് ചെയ്യുക, ഇരിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. നമ്മൾ ഈ ചുമ്മാ നമ്മളെല്ലാ ടോപ്പിക്കുകളും എഴുതിയെടുക്കരുത്. അതേപോലെ തന്നെ എല്ലാ ടോപ്പിക്കുകളും പഠിക്കരുത്. കാരണം ഇത് കുറേയൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതുമാണ്, അറിയാമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് തുടങ്ങാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പഠിക്കുവാണെങ്കിൽ അവരും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നിയമപ്രകാരമുള്ള ഷെഡ്യൂളുകളാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ടോപ്പിക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് വന്യജീവി സംരക്ഷണ നിയമം 1972 പ്രകാരം വിവിധ സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും സംരക്ഷണത്തിനായിട്ട് എത്ര ഷെഡ്യൂളുകൾ? 6 ഷെഡ്യൂളുകൾക്ക് കീഴിൽ അവയെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമം 1972 പ്രകാരം വിവിധ സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും സംരക്ഷണത്തിനായിട്ട് എത്ര ഷെഡ്യൂളുകൾ? 6 ഷെഡ്യൂളുകൾക്ക് കീഴിൽ എന്ത് ചെയ്യുന്നു, അവയെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ ഷെഡ്യൂൾ എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. വേട്ട, കൊല്ലൽ, വ്യാപാരം മുതലായവയിൽ നിന്നുള്ള സംരക്ഷണമാവശ്യമായ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളാണ് ഒന്നാം ഷെഡ്യൂളുകളിൽ ഉള്ളത്. അപ്പോൾ വേട്ട, അതേപോലെ തന്നെ കൊല്ലല്, വ്യാപാരം മുതലായവയിൽ നിന്നുള്ള സംരക്ഷണം ആവശ്യമായ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളാണ് എവിടെയുള്ളത്? ഒന്നാം ഷെഡ്യൂളിൽ ഉള്ളത്. സിമ്പിളാണ്, മനസ്സിലായല്ലോ. അടുത്ത് ഈ ഷെഡ്യൂളിൽ പറയുന്ന മനുഷ്യജീവന് ഭീഷണി അല്ലെങ്കിൽ ഗുരുതര രോഗം ബാധിച്ചവയൊഴിച്ചുള്ള ജീവിവർഗങ്ങളെ ഇന്ത്യയിലുടനീളം വേട്ടയാടുന്നത് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ഒന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്ന മനുഷ്യജീവന് ഭീഷണി അല്ലെങ്കിൽ ഗുരുതരമായ രോഗം ബാധിച്ചവ ഒഴികെയുള്ള ജീവിവർഗങ്ങളെ ഇന്ത്യയിലുടനീളം എന്താണ് വേട്ടയാടുന്നത് നിരോധിച്ചു. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ പാർലമെൻറ്റ് അതേപോലെ തന്നെ ഗവൺമെൻറ് പറഞ്ഞ് എന്ത് ചെയ്യാം, നമുക്ക് വേട്ടയാടാമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പറഞ്ഞെന്താണ്, വേട്ടൽ, കൊല്ലൽ, വ്യാപാരം മുതലായവയിൽ നിന്നുള്ള സംരക്ഷണം ആവശ്യമായ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളാണ് ഇവിടെയുള്ളത്, ഒന്നാമത്തെ ഷെഡ്യൂളിൽ ഉള്ളത്. ഇതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റ്. ഓക്കെ ആണല്ലോ. അടുത്ത് ഷെഡ്യൂൾ 1 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏതൊക്കെയാണ്? ബ്ലാക്ക് ബക്ക്, ബംഗാൾ കടുവ, ക്ലൗഡഡ് ലെപ്പേർഡ്, ഹിമപ്പുലി, പിന്നെന്താണ് സ്വാമ്പ് ഡിയർ, ഹിമാലയൻ കരടി, ഏഷ്യൻ ചീറ്റ, കാശ്മീരി കലമാൻ, ഫിഷിംഗ് ക്യാറ്റ്, സിംഹവാലൻ കുരങ്ങ്, കസ്തൂരിമാൻ, കാണ്ടാമൃഗം, ഇന്ത്യൻ കലമാൻ, ഹൂലോക്ക് ഗിബൺ, പിന്നെന്താണ് ക്യാപ്ഡ് ലഗൂർ, ഗോൾഡൻ ലങ്കൂർ എന്നും അതിനെ പറയും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഷെഡ്യൂൾ 1 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികൾ ഒന്നുകൂടി പറയാം. ബ്ലാക്ക് ബക്ക്, ബംഗാൾ കടുവ, ക്ലൗഡഡ് ലെപ്പേർഡ്, ഹിമപ്പുലി, സ്വാമ്പ് ഡിയർ, ഹിമാലയൻ കരടി, ഏഷ്യൻ ചീറ്റ, കാശ്മീരി കലമാൻ, ഫിഷിംഗ് ക്യാറ്റ്, സിംഹവാലൻ കുരങ്ങ്, കസ്തൂരിമാൻ, കാണ്ടാമൃഗം, ഇന്ത്യൻ കലമാൻ, Hoolock gibbon, capped langur, golden langur. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഷെഡ്യൂൾ 1 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികളെന്ന് പറയുന്നത്. അടുത്ത് ഷെഡ്യൂൾ 2 ആണ്. ഷെഡ്യൂൾ രണ്ടിൽ പറയുന്നത് ഈ ലിസ്റ്റിലുള്ള മൃഗങ്ങൾക്കും അവയുടെ വ്യാപാരത്തിനുള്ള നിരോധനം ഉൾപ്പെടെയുള്ള സംരക്ഷണം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷെഡ്യൂളിലാണെങ്കിലും ആ ലിസ്റ്റിലുള്ള മൃഗങ്ങൾക്കും അതേപോലെ തന്നെ ആ മൃഗങ്ങളുടെ വ്യാപാരത്തിനുള്ള നിരോധനം എന്ത് ചെയ്തിട്ടുണ്ട്? നിരോധനത്തിനുള്ള സംരക്ഷണം അവിടെ നൽകി എന്ന് പറയുന്നത് എന്താണ്? വ്യാപാരം പാടില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്ത് ഷെഡ്യൂൾ 2 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? ബംഗാൾ ഹനുമാൻ ലങ്കൂർ, ഹിമാലയൻ കറുത്ത കരടി, ഹിമാലയൻ ന്യൂട്ട് അല്ലെങ്കിൽ സാലാമാണ്ടർ, കുറുനരി, പറക്കുന്ന അണ്ണാൻ, ഭീമനണ്ണാൻ, sperm whale, Indian cobra, king cobra. അപ്പോൾ നമ്മുടെ ഷെഡ്യൂൾ 2 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികൾ ഏതൊക്കെയാണ്? നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ജീവികളുണ്ടെങ്കിൽ അത് എഴുതിയെടുത്ത് പഠിക്കുക. ഏതൊക്കെയാണ്? ബംഗാൾ ഹനുമാൻ ലങ്കൂർ, ഹിമാലയൻ കറുത്ത കരടി, ഹിമാലയൻ ന്യൂട്ട് അല്ലെങ്കിൽ സലാമാണ്ടർ, നമ്മുടെ കുറുനരി, ഡോറാബുജിയിലെ കുറുനരി, പറക്കുന്ന അണ്ണാൻ, ഭീമൻ അണ്ണാൻ, സ്പേം വെയിൽ, ഇന്ത്യൻ കോബ്ര, പിന്നെ ഏതാണ്? King cobra. അപ്പോൾ ഇതാണ് ഷെഡ്യൂൾ 2 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികൾ. മനസ്സിലായല്ലോ? ഷെഡ്യൂൾ 2 പറയുന്നത് എന്താണ്? മൃഗങ്ങൾക്കും ഷെഡ്യൂൾ 2 ആ ലിസ്റ്റിലുള്ള മൃഗങ്ങൾക്കും അവയുടെ വ്യാപാരത്തിനുള്ള നിരോധനം. മനസ്സിലായല്ലോ? എയർപോർട്ടുകളിലൊക്കെ വച്ച് പിടിക്കുമ്പോൾ ഏത് ഷെഡ്യൂളാണ്? ഈ രണ്ടാമത്തെ ഷെഡ്യൂളിലാണ് ഇവരൊക്കെ ഉള്ളത്. മനസ്സിലായല്ലോ? ഓക്കെ. അടുത്ത് ഷെഡ്യൂൾ 3ഉം 4ഉം. ഷെഡ്യൂൾ 3ഉം 4ഉം എന്താണെന്ന് നമുക്ക് നോക്കാം. വംശനാശ ഭീഷണി നേരിടാത്ത ജീവിവർഗങ്ങളാണ് ഷെഡ്യൂൾ 3ലും 4ലും ഉൾപ്പെടുന്നത്. അപ്പോൾ വംശനാശ ഭീഷണി, ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജീവിവർഗങ്ങളാണ്, അവയുടെ വേട്ടയും അത് നിരോധിക്കുന്ന കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. അത് ഏകദേശം വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളാണ്. ഇപ്പോൾ അടുത്ത് ഷെഡ്യൂൾ 3ലും 4ലും പറയുന്നത് എന്താണ്? വംശനാശ ഭീഷണി നേരിടാത്ത ജീവിവർഗങ്ങളാണ് ഷെഡ്യൂള് 3ലും 4ലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വയ്ക്കുക, ജസ്റ്റ് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഓർത്തേ. മനസ്സിലായല്ലോ?
ഇവയെ വേട്ടയാടുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ശിക്ഷ ആദ്യ രണ്ട് ഷെഡ്യൂളുകളിലെ ലംഘനങ്ങളെക്കാൾ കുറവാണ്. അപ്പോൾ ഷെഡ്യൂൾ 3ഉം 4ഉം എന്താണ്? വംശനാശ ഭീഷണി നേരിടാത്ത മൃഗങ്ങളാണ്. അതേപോലെ തന്നെ എന്താണ്? അവയെ വേട്ടയാടുന്നത് നിരോധിച്ചിട്ടുണ്ട്. എങ്കിലും എന്താണ്? ശിക്ഷ എന്ന് പറയുന്നത് ആദ്യ രണ്ട് ഷെഡ്യൂളുകളിലെ ലംഘനങ്ങളെക്കാൾ എന്താണ്? കുറവാണ്. ആദ്യത്തെ രണ്ട് ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജീവിവർഗ്ഗങ്ങളാണ്. അവയെ നമ്മൾ എന്തെങ്കിലും ഉപദ്രവിച്ച അല്ലെങ്കിൽ എങ്ങനെ വേട്ടയാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ശിക്ഷ ലഭിക്കും. പക്ഷേ 3ഉം 4ഉം എന്താണ്? അവരെ ഈ 3ഉം 4ഉം എന്ന് പറയുന്നത് നമ്മുടെ വംശനാശ ഭീഷണി നേരിടാത്ത ജീവിവർഗ്ഗങ്ങളാണ്. അവയെ എന്ത് ചെയ്യാൻ പാടില്ല? വംശനാശം ഭീഷണി നേരിടാത്ത ജീവിവർഗ്ഗങ്ങൾ ആണെങ്കിൽ പോലും അവയെ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ വേട്ടയാടാൻ പാടില്ല. പക്ഷേ ശിക്ഷ എന്താണ്? ഒന്നാമത്തെ ഷെഡ്യൂളിലെ രണ്ടാമത്തെ ഷെഡ്യൂളിലെക്കാട്ടും ശിക്ഷ എവിടെ കുറവാണ്? 3ഉം 4ഉം ഷെഡ്യൂളിൽ കുറവാണ്. സിമ്പിളാണ്, മനസ്സിലായല്ലോ. അടുത്ത് ഷെഡ്യൂൾ 3 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവിവർഗ്ഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? പുള്ളിമാനുണ്ട്, കഴുതപ്പുലിയുണ്ട്, ബ്ലൂ ഷീപ്പുണ്ട്, നീലക്കാളയുണ്ട്, പിന്നെ ഏതാണ്? നീലക്കാള, സാമ്പാർമാൻ. അപ്പോൾ ഷെഡ്യൂൾ 3 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികളാണ് നമ്മുടെ പുള്ളിമാൻ, കഴുതപ്പുലി, ബ്ലൂ ഷീപ്പ്, നീലക്കാള, സാമ്പാർ മാൻ. ഓക്കെ ആണല്ലോ. അടുത്ത് ഷെഡ്യൂൾ 4 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവിവർഗങ്ങൾ, അത് നമ്മുടെ അരയന്നം, എയർ എന്ന് പറയുമ്പോൾ ഒരു തരം മുയലാണ്, ഫാൽക്കൺ, പിന്നെ പൊന്മാൻ, പിന്നെ എന്താണ്? മാക്പൈ, പിന്നെ ഏതാണ്? Horse shoe crab. അപ്പോൾ ഷെഡ്യൂൾ 4 പ്രകാരം സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്ടാ? നമ്മുടെ അരയന്നമുണ്ട്, എയിൽ അല്ലെങ്കിൽ ഒരു തരം മുയലുണ്ട്, ഫാൽക്കനുണ്ട്, പൊന്മാനുണ്ട്, മാക്പൈ ഉണ്ട്, ഹോഴ്സ് ഷൂ ക്രാബ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാം ഷെഡ്യൂൾ പ്രകാരമുള്ള നാലാം ഷെഡ്യൂൾ പ്രകാരമുള്ള സംരക്ഷണം നൽകിയിട്ടുള്ള ജീവികളാണ്. ഓക്കെ, അടുത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് കൊടുത്തിട്ട് നമുക്ക് മറ്റേ നമ്മുടെ മാച്ച് the following ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കാം. PSCയിലെ ഇപ്പോഴത്തെ ഇതൊക്കെ അറിയാമല്ലോ. ഓക്കെ, അടുത്ത് ഷെഡ്യൂൾ 5 രോഗവാഹകരും സസ്യങ്ങളെയും ഭക്ഷണത്തെയും നശിപ്പിക്കുകയും ചെയ്യുന്ന ജീവിവർഗങ്ങളാണ് ഈ ഒരു ഷെഡ്യൂളിൽ ഉള്ളത്. അപ്പോൾ അഞ്ചാമത്തെ ഷെഡ്യൂളിൽ ആരാണുള്ളത്? ഈ രോഗം കൊണ്ടുവരുന്നവർ, രോഗവാഹകരായിട്ടുള്ള സസ്യങ്ങളെയും അല്ലെങ്കിൽ ഭക്ഷണത്തെയും, നമ്മുടെ സസ്യങ്ങളായാലും ഭക്ഷണത്തെയായാലും അവയെ നശിപ്പിക്കുന്ന ജീവിവർഗങ്ങളെയാണ് ഈ ഷെഡ്യൂളിൽ ഉള്ളത്. മനസ്സിലായല്ലോ? രോഗം കൊണ്ടുവരുന്നവർ അല്ലെങ്കിൽ സസ്യങ്ങളെയും ഭക്ഷണത്തെയും നശിപ്പിക്കുകയും ചെയ്യുന്ന ജീവിവർഗങ്ങളാണ് ഈ ഒരു അഞ്ചാമത്തെ ഷെഡ്യൂളിൽ ഉള്ളത്. ഇവയെ വേട്ടയാടാവുന്നതാണ്. അപ്പോൾ ഏത് ഷെഡ്യൂളിലുള്ള ജീവിവർഗത്തെയാണ് വേട്ടയാടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഷെഡ്യൂളിലുള്ളതാണ്? അഞ്ചാമത്തെ ഷെഡ്യൂളിലുള്ള ജീവിവർഗത്തെ എന്ത് ചെയ്യാം? നമുക്ക് വേട്ടയാടാം. ഓക്കെ, അപ്പോൾ അഞ്ചാമത്തെ ഷെഡ്യൂളിൽ അടങ്ങിയിരിക്കുന്ന 4 ജീവികളുണ്ട്. ഏതൊക്കെയാണ് നമുക്കറിയാവുന്നതാണ്. ഏതൊക്കെയാണ്?
നമ്മുടെ സാധാരണപ്പെട്ട നമ്മുടെ കാക്കച്ചി, അതേപോലെ തന്നെ വവ്വാൽ ബ്രോ, പിന്നെന്താണ് എലി, അതേപോലെ തന്നെ ചുണ്ടലി. അപ്പോൾ അഞ്ചാമത്തെ ഷെഡ്യൂളിലുള്ള 4 ജീവികൾ ഏതൊക്കെയാണ്? നമ്മുടെ നോർമൽ കാക്ക, പിന്നെ വവ്വാല്, പിന്നെ ഏതാണ് എലി, പിന്നെന്താണ് ചുണ്ടലി. ഓക്കെ, ഇവയെ നമുക്ക് വേട്ടയാടാമെന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് ഷെഡ്യൂൾ 6 ആണ്. ഷെഡ്യൂൾ 6 പറയുന്നത് ഒരു നിർദ്ദിഷ്ട സസ്യത്തിൻ്റെ കൃഷിയെ നിയന്ത്രിക്കുകയും അവ കൈവശം വയ്ക്കുന്നതും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഒരു നിർദ്ദിഷ്ട സസ്യത്തിൻ്റെ കൃഷിയെ നിയന്ത്രിക്കുക, അവ കൈവശം വയ്ക്കുന്നതും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതും വരെ നിയന്ത്രിക്കുക. ആര് നിയന്ത്രിക്കുക? നമ്മുടെ ഗവൺമെൻറ് നിയന്ത്രിക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു നിർദ്ദിഷ്ട സസ്യത്തിൻ്റെ കൃഷിയെ നിയന്ത്രിക്കുകയും അവ കൈവശം വയ്ക്കുകയും ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് പോലും നിയന്ത്രിക്കുകയും എല്ലാം നിയന്ത്രിക്കുകയും ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞതിൻ്റെ എന്താണ് അതിന് ഉദാഹരണം എന്നൊക്കെ മനസ്സിലാക്കണം. ഓക്കെ ആണല്ലോ. അടുത്ത്, ഇവ കൃഷി ചെയ്യണമെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. അപ്പോൾ ഇവ കൃഷി ചെയ്യണമെങ്കിൽ എന്ത് വേണം? ബന്ധപ്പെട്ട അധികാരികളുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. നമ്മൾ NDPS ആക്ടിലോട്ടൊന്നും പോണ്ട, അങ്ങനത്തെ ചിന്തയൊന്നും നിങ്ങൾ പോണ്ട, ആ ഒരു ചെടികൾ അല്ല. ഓക്കെ ആണല്ലോ. അടുത്ത് ഷെഡ്യൂൾ 6-ൽ പരാമർശിക്കുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? സൈക്കസ് ബെദ്ദോമൈ എന്ന് പറയുന്ന ഒരു സസ്യം, സൈക്കസ് ബെദ്ദോമൈ, നീലമരവാഴ, നീലമരവാഴ, ചുവന്ന മരവാഴ, ചുവന്ന മരവാഴ, പിന്നെന്താണ് കൊട്ടം, കൊട്ടം, പിന്നെ സ്ലിപ്പർ ഓർക്കിഡ്, സ്ലിപ്പർ ഓർക്കിഡ്, പിന്നെന്താണ് നെപ്പന്തസ്. അപ്പോൾ ഷെഡ്യൂൾ 6-ൽ പരാമർശിക്കുന്ന സസ്യങ്ങളാണ് സെക്കസ് ബെദ്ദോമൈ, നീലമരവാഴ, ചുവന്ന മരവാഴ, കൊട്ടം, സ്ലിപ്പർ ഓർക്കിഡ്, പിന്നെന്താണ് നെപ്പന്തസ്. അപ്പോൾ നമ്മൾ ആറാമത്തെ ഷെഡ്യൂളിൽ പറഞ്ഞ എന്താണ്? ഒരു നിർദ്ദിഷ്ട സസ്യത്തിൻ്റെ അതിൻ്റെ കൃഷി, നിങ്ങളുടെ വീട്ടിലൊരു സസ്യം വളർത്തുകയാണെങ്കിൽ ആ ഒരു സസ്യത്തിൻ്റെ കൃഷിയെ നിയന്ത്രിക്കാൻ ആർക്ക് അധികാരമുണ്ട്? ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. അതേപോലെ തന്നെ അത് കൈവശം വയ്ക്കുന്നതും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതും ഇത് ആര് നിയന്ത്രിക്കുന്നു? നമ്മുടെ ഗവൺമെൻറ് നിയന്ത്രിക്കുന്നു. അതേപോലെ തന്നെ എന്താണ്? അത് കൃഷി ചെയ്യണമെങ്കിൽ പോലും അധികാരികളുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. അങ്ങനെയുള്ള സസ്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മനസ്സിലായല്ലോ? സിമ്പിൾ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓരോ ഷെഡ്യൂളിൽ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് എന്ന് മാത്രം നിങ്ങൾ അറിഞ്ഞ് വച്ചേന്നാൽ മതി. സിമ്പിൾ കാര്യങ്ങളൊക്കെയാണല്ലോ. അടുത്ത നമ്മുടെ ഒരു ടോപ്പിക്കാണ് വനസംരക്ഷണ നിയമം 1980, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980. ഓക്കെയാണല്ലോ. അപ്പോൾ വനസംരക്ഷണ നിയമം 1980 നമ്മൾ നോക്കാൻ പോകുന്നത്. വല്ലാത്തൊരു ശബ്ദമുണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് സഹിക്കുക. ഇപ്പോൾ ആ ഒരു നമ്മളൊരു അനൗൺസ്മെൻ്റ് വണ്ടിയാണ് പോട്ടെ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ പോയിന്റ്, വനത്തിൻ്റെയും വനവിഭവങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിനായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ നിയമം ആണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980 എന്ന് പറയുന്നത്. അപ്പോൾ അറിയാമല്ലോ, നമ്മുടെ വനത്തിൻ്റെയും വനവിഭവങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിനായിട്ട് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് 1980 പുറത്തിറക്കിയ നിയമമാണിത്, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980, വനസംരക്ഷണ നിയമം 1980 എന്ന് പറയുന്നത്. ഇന്ത്യയിലെ വനനശീകരണം നിയന്ത്രിക്കുന്നതിനായിട്ടാണ് ഈ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് നടപ്പിലാക്കിയത്. അപ്പോൾ ഇന്ത്യയിലെ വനനശീകരണം നിയന്ത്രിക്കുന്നതിനായിട്ടാണ് ഈ നിയമം എന്ത് ചെയ്തത്? ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത്. ഇപ്പോൾ നിങ്ങൾ വേറെ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളിപ്പോൾ ഓൺലൈൻ ഇപ്പോൾ പല എമൗണ്ടിലും നിങ്ങൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ 99 രൂപ തൊട്ട് 1000 2000 രൂപയ്ക്ക് വരെ ക്ലാസ് എടുക്കുന്നുണ്ട്. എല്ലായിടത്തും എന്താണ്, ഈ സെയിം ക്ലാസ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നതും ഈ സെയിം നോട്ടും വേറെ പലതരത്തിലുള്ള നോട്ടുമായിരിക്കും എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അടുത്ത് ഇന്ത്യയിലെ വനനശീകരണം നിയന്ത്രിക്കുന്നതിനായിട്ടാണ് ഈ നിയമം എന്ത് ചെയ്തത്? ഇന്ത്യൻ പാർലമെൻറ്റ് നടപ്പിലാക്കിയത്. അപ്പോൾ വനസംരക്ഷണ നിയമം എന്നറിയപ്പെടുന്നത് എന്താണ്? നമ്മുടെ ഇന്ത്യയിലെ വനനശീകരണം നിയന്ത്രിക്കുന്നതിനായിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് നടപ്പിലാക്കിയത്. അടുത്ത് വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വച്ചേക്കുക. അപ്പോൾ വനസംരക്ഷണ നിയമം എന്ന് നിലവിൽ വന്നു? 1980 ഒക്ടോബർ 25-നാണ് വനസംരക്ഷണ നിയമം നിലവിൽ വന്നത്. അപ്പോൾ വനസംരക്ഷണ നിയമം എപ്പോൾ നിലവിൽ വന്നു? 1980 ഒക്ടോബർ 25-ന് നിലവിൽ വന്നു. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ വനങ്ങളെയും ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുക എന്നതാണ് വനസംരക്ഷണ നിയമം 1980-ന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ വനങ്ങളെയും അതേപോലെ തന്നെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുക എന്നതാണ് വനസംരക്ഷണ നിയമം 1980-ന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. എടാ വളരെ സിമ്പിളാണല്ലോ പഠിക്കാൻ, വളരെ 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 സിമ്പിളാണ് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്. ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് മാത്രമേ, അങ്ങനെ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഇല്ല, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഇതിൽ ഉള്ളൂ. ഇത് സിമ്പിളാണ്, മനസ്സിലായല്ലോ? ഓക്കെ. അടുത്ത് വന ഇതര ആവശ്യങ്ങൾക്ക് വനഭൂമി ഉപയോഗിക്കുന്നത് തടയുക. അപ്പോൾ വനേതര ആവശ്യങ്ങൾക്ക് എന്ത് ചെയ്യുക? വനഭൂമി ഉപയോഗിക്കുന്നത് തടയുക എന്ന് പറയുന്നതും ഈ ഒരു വനസംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. 1927 ഇന്ത്യൻ വനനിയമപ്രകാരം സംരക്ഷിച്ചിരിക്കുന്ന വനഭൂമിയെ സംരക്ഷിക്കുക. അപ്പോൾ 1927 ഇന്ത്യൻ വനനിയമപ്രകാരം ആ സമയം ആ ഒരു ഇതിൽ സംരക്ഷിച്ചിരിക്കുന്ന വനഭൂമി എന്ത് ചെയ്യുക? സംരക്ഷിക്കുക. അടുത്ത പോയിന്റ് എന്താണ്? വനഭൂമികൾ കാർഷികമോ കന്നുകാലി മേച്ചിലിനോ വാണിജ്യ ആവശ്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിക്കുന്നത് എന്ത് ചെയ്യുക? തടയുക. മനസ്സിലായല്ലോ? ചില സ്ഥലങ്ങളിലൊക്കെ അറിയാലോ, വനഭൂമികൾ വെട്ടിത്തെളിച്ച് കാർഷിക പരിവൃദ്ധിക്ക് ആൾക്കാർ ശ്രമിക്കും. അതേപോലെ തന്നെ വെട്ടിത്തെളിച്ച് കന്നുകാലി മേച്ചിലിന് ഉപയോഗിക്കും. അതേപോലെ തന്നെ വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് ഫാക്ടറിയെ കെട്ടാൻ വേണ്ടി എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ വെട്ടിത്തെളിച്ച് ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതൊക്കെ പാടില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ?
അപ്പോൾ വനഭൂമികൾ കാർഷികമോ കന്നുകാലി മേച്ചിലിനോ വാണിജ്യ ആവശ്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിക്കുന്ന എന്ത് ചെയ്യുക? തടയുക. ഇതൊക്കെ പറയുന്നത് എവിടെയാണ്? നമ്മുടെ 1980-ലെ വനസംരക്ഷണ നിയമത്തിലാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ ഒരു സൈഡ് ഹെഡിങ് ആണ് 1980-ലെ വനസംരക്ഷണ നിയമത്തിൻ്റെ സവിശേഷതകൾ. അപ്പോൾ നമ്മൾ നമ്മുടെ 1927-ലെ സംരക്ഷണ നിയമം പറഞ്ഞു. അപ്പോൾ 1972-ലെ നിയമം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പറയുന്നത് 1980-ലെ വനസംരക്ഷണ നിയമത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നാണ് അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. അതിലൊന്നാമത് പറയുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ ആദ്യം തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സംസ്ഥാന ഗവൺമെൻറ്റിനെയും മറ്റ് അധികാരികളെയും ഈ നിയമം എന്ത് ചെയ്യുന്നു? പരിമിതപ്പെടുത്തുന്നു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ ആദ്യം തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സംസ്ഥാന ഗവൺമെൻറ്റിനെയും മറ്റ് അധികാരികളെയും എന്ത് ചെയ്യുന്നു? ഈ നിയമം പരിമിതപ്പെടുത്തുന്നു. മനസ്സിലായല്ലോ? അടുത്ത പോയിന്റ്, വനസംരക്ഷണ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ നിർവഹിക്കാൻ കേന്ദ്ര സർക്കാരിന് പൂർണ്ണ അധികാരം നൽകുന്നു. അപ്പോൾ വനസംരക്ഷണ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ നിർവഹിക്കാൻ ആർക്ക് പൂർണ്ണ അധികാരം നൽകുന്നു? നമ്മുടെ കേന്ദ്ര സർക്കാരിന് പൂർണ്ണ അധികാരം എന്ത് ചെയ്യുന്നു? നൽകുന്നു. ഓക്കെ, അടുത്ത പോയിന്റ്, FCAയുടെ വ്യവസ്ഥകൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഈ നിയമം പിഴ ചുമത്തുന്നു. അപ്പോൾ ഇതിലെ എന്തെങ്കിലും വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യുന്നു? അതിനെ പിഴ ചുമത്തുന്നു. അടുത്ത പോയിന്റ്, വനസംരക്ഷണ നിയമത്തിൽ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിനെ സഹായിക്കുന്ന ഒരു ഉപദേശക സമിതി എന്തായിരിക്കും? അത് ഉണ്ടായിരിക്കും. അപ്പോൾ വനസംരക്ഷണ നിയമത്തിൽ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിനെ സഹായിക്കുന്ന ഒരു ഉപദേശക സമിതി എന്തിരിക്കും? അത് ഉണ്ടായിരിക്കും. അടുത്ത് പറയുന്നത് വനസംരക്ഷണ നിയമത്തിൻ്റെ മൂന്നാം വകുപ്പ് അനുസരിച്ച്, ഏത് വകുപ്പ് അനുസരിച്ച്? വനസംരക്ഷണ നിയമത്തിൻ്റെ മൂന്നാം വകുപ്പ് അനുസരിച്ച് വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിന് ഉപദേശം നൽകാൻ ഒരു ഉപദേശക സമിതി എന്ത് ചെയ്തു? രൂപീകരിച്ചു. ഓക്കെ ആണല്ലോ. അപ്പോൾ വനസംരക്ഷണ നിയമത്തിൻ്റെ ഏത് വകുപ്പ് അനുസരിച്ച്? മൂന്നാം വകുപ്പ് അനുസരിച്ച് വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിന് ഉപദേശം നൽകാൻ എന്ത് ചെയ്തു? ഒരു ഉപദേശക സമിതിയെ രൂപീകരിച്ചു. ഓക്കെ ആണല്ലോ. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത് വനസംരക്ഷണ നിയമം 1980-ലെ ഭേദഗതികൾ നമുക്കതൊന്ന് നോക്കാം.
ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് വനസംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട സാമ്പത്തികവും പാരിസ്ഥിതികവുമായ ആശങ്കകൾ സന്തുലിതമാക്കുന്നതിന് 1980 മാർച്ചിൽ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം നിരവധി ഭേദഗതികൾ നിർദ്ദേശിച്ചു. ചില ഭേദഗതികൾ ഇപ്രകാരം ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ വനസംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട സാമ്പത്തികവും അതേപോലെ തന്നെ പാരിസ്ഥിതികവുമായ ആശങ്കകൾ സന്തുലിതമാക്കുന്നതിന് 1980 മാർച്ചിൽ എന്ത് ചെയ്തു? നമ്മുടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം, കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം നിരവധി ഭേദഗതികൾ എന്ത് ചെയ്തു? നിർദ്ദേശിച്ചു. അപ്പോൾ അതിൽ ചില ഭേദഗതികളാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് പറയുന്നത് നിർദ്ദിഷ്ട പുതിയ സെക്ഷൻ 1 ഭൂഗർഭ എണ്ണയ്ക്കും പ്രകൃതിവാതകത്തിനുമുള്ള സർവേയും പര്യവേക്ഷണവും ഒഴിവാക്കുന്ന വ്യവസ്ഥ സൃഷ്ടിച്ചു. അപ്പോൾ എന്താണ് നമ്മുടെ പുതിയ സെക്ഷൻ 1? അപ്പോൾ നമ്മുടെ പുതിയ സെക്ഷൻ 1 പ്രകാരം എന്താണ്? ഭൂഗർഭ എണ്ണയ്ക്കും പ്രകൃതിവാതകത്തിനുമുള്ള സർവേയും പര്യവേക്ഷണവും ഒഴിവാക്കുന്ന വ്യവസ്ഥ എന്ത് ചെയ്തു? വ്യവസ്ഥ സൃഷ്ടിച്ചു. അടുത്ത് പറയുന്നത് എന്താണ്? മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം പ്രവർത്തനങ്ങളെ ഇനി വനേതര പ്രവർത്തനമെന്ന് തരംതിരിക്കില്ല. അപ്പോൾ നമ്മുടെ ഭൂഗർഭ എണ്ണയ്ക്കും പ്രകൃതിവാതകത്തിനുമുള്ള സർവേയും പര്യവേക്ഷണവും ഒഴിവാക്കുന്ന വ്യവസ്ഥ സൃഷ്ടിച്ചു. അടുത്ത് പറയുന്നത് എന്താണ്? മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത്തരം പ്രവർത്തനങ്ങളെ ഇനി വനേതര പ്രവർത്തനമെന്ന് തരംതിരിക്കില്ല. സർക്കാരിൽ നിന്ന് അനുമതി ആവശ്യവും ഇല്ല. എന്നിരുന്നാലും അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കേന്ദ്ര സർക്കാർ ചില നിബന്ധനകൾ എന്ത് ചെയ്തിട്ടുണ്ട്? വെച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? അടുത്ത് അതിൽ ഒന്ന്, വന്യജീവി സങ്കേതങ്ങളുടെ സാമീപ്യത്തിൽ സർവേയും ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല. അപ്പോൾ അതിലെന്ത് ഒന്ന് പറയുന്നത് എന്താണ്? അതിലൊന്ന് പറയുന്നത് വന്യജീവി സങ്കേതങ്ങളുണ്ടെങ്കിൽ അവയുടെ അടുത്ത് സർവേയോ ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങളോ എന്ത് ചെയ്യാൻ പാടില്ല? നടത്താൻ പാടില്ല. അടുത്ത പോയിന്റ്, റെയിൽവേ ശൃംഖലകൾക്കായിട്ട് ഏറ്റെടുക്കുന്ന ഭൂമി FCAക്ക് ബാധകമല്ല. അപ്പോൾ റെയിൽവേ ശൃംഖലകൾക്കായിട്ട് ഏറ്റെടുക്കുന്ന ഭൂമി നമ്മുടെ FCAക്ക് എന്തല്ല? ബാധകം അല്ല. ഇവ ഒഴിവാക്കപ്പെടും. ഇതിനായി ചില മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യും? അവതരിപ്പിക്കും. അതിൽ വനഭൂമികളുടെ നഷ്ടം നികത്താൻ മരങ്ങൾ നടുന്നതും ഉൾപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ എന്താണ്? നമ്മുടെ റെയിൽവേ ശൃംഖലകൾ അറിയാലോ. റെയിൽവേ ശൃംഖലകൾക്കായിട്ട് ഒരു ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ FCA നിയമങ്ങളുമായിട്ട് ബാധകം അല്ല. അത് എന്താണ്? അതിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഓക്കെ, ഇതിനായിട്ട് ചില മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? അവതരിപ്പിച്ചു. അതിലെന്താണ്? വനഭൂമികളുടെ നഷ്ടം നികത്താനായിട്ട് ഇൻ കേസ് നമ്മുടെ റെയിൽവേ വനഭൂമി വഴിയുള്ള ഒരു റെയിൽവേ കൺസ്ട്രക്ഷൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു നഷ്ടം നികത്താൻ എന്ത് ചെയ്യണം? വേറൊരു സ്ഥലത്ത് മരം നടുന്നത് എന്ത് ചെയ്യുന്നു? ആ ഒരു നിയമത്തിൽ എന്ത് ചെയ്യുന്നു? ഉൾപ്പെടുന്നു.
അടുത്ത് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വാണിജ്യപരമായ ആവശ്യങ്ങൾക്കായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലല്ലാതെ വനഭൂമികൾ പാട്ടത്തിന് നൽകാൻ FCAയുടെ രണ്ടാം വകുപ്പ് പ്രകാരം ഗവൺമെൻറ്റിൻ്റെ അനുമതി ആവശ്യമാണ്. അപ്പോൾ ഒരു സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വാണിജ്യപരമായ ഒരു സ്വകാര്യ സ്ഥാപനമുണ്ട്. ആ ഒരു സ്വകാര്യ സ്ഥാപനത്തിന് വാണിജ്യപരമായ ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലല്ലാത്ത വനഭൂമികളുണ്ടാവുമല്ലോ, ആ ഒരു വനഭൂമികൾ പാട്ടത്തിന് നൽകാൻ FCAയുടെ രണ്ടാം വകുപ്പ് പ്രകാരം ഗവൺമെൻറ്റിൻ്റെ അനുമതി എന്തുണ്ട്? അനുമതി ആവശ്യമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലല്ലാത്ത ഒരു വസ്തു നമ്മുടെ ഒരു പ്രൈവറ്റ് സെക്ടറിന് അവർക്ക് വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് കൊടുക്കുവാനുള്ള ഒരു ഇതുണ്ടെങ്കിൽ, അവർക്ക് ആവശ്യമാണെന്ന് അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ FCAയുടെ രണ്ടാം വകുപ്പ് പ്രകാരം ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. അടുത്ത നിർദ്ദിഷ്ട ഭേദഗതിയിലൂടെ ഈ ഭാഗം ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പോൾ നിർദ്ദിഷ്ട ഭേദഗതിയിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഭാഗം ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ വനഭൂമി പാട്ടത്തിന് നൽകുന്നതിനുള്ള സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് സഹായകമാകും. അപ്പോൾ ഈ ഒരു നിർദ്ദിഷ്ട ഭേദഗതിയിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്? ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ തന്നെ വനഭൂമി പാട്ടത്തിന് നൽകാൻ ആർക്ക് പറ്റും? നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റുകളോട് ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് പറ്റും. അടുത്ത രണ്ടാം വകുപ്പിന് ഒരു പുതിയ വിശദീകരണം കൂടി വന്നു. വനേതര ഉദ്ദേശ്യം എന്ന നിർവചനത്തിൽ നിന്ന് തദ്ദേശീയ ഇനം ഈന്തപ്പനകളുടെയും എണ്ണ വഹിക്കുന്ന മരങ്ങളുടെയും തോട്ടത്തെ ഒഴിവാക്കാൻ എന്ത് ചെയ്തു? നിർദ്ദേശിച്ചു. അപ്പോൾ രണ്ടാം വകുപ്പിന് ഒരു പുതിയ വിശദീകരണം കൂടി വന്നു. രണ്ടാം വകുപ്പിന് നമ്മൾ പറഞ്ഞു, ഇത്രയും നേരം നമ്മൾ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടാം വകുപ്പിന് ഒരു പുതിയ വിശദീകരണം കൂടി എന്ത് ചെയ്തു? വന്നു. എന്നാണ് പറയുന്നത്? വനേതര ഉദ്ദേശ്യം എന്ന നിർവചനത്തിൽ നിന്ന് തദ്ദേശീയ ഇനം ഈന്തപ്പനകളുടെയും എണ്ണ വഹിക്കുന്ന മരങ്ങളുടെയും തോട്ടത്തെ എന്ത് ചെയ്തു? ആ ഒരു രണ്ടാമത്തെ ആ ഒരു വകുപ്പിൽ നിന്ന് എന്ത് ചെയ്തു? ഒഴിവാക്കാൻ എന്ത് ചെയ്തു? നിർദ്ദേശിച്ചു. മനസ്സിലായല്ലോ? അടുത്ത് നഷ്ടപരിഹാരം വനവൽക്കരണത്തിനും മറ്റ് നഷ്ടപരിഹാരങ്ങൾ അടയ്ക്കുന്നതിനും മാത്രമേ സർക്കാർ നിബന്ധനകൾ ഏർപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നഷ്ടപരിഹാരം അറിയാലോ, നഷ്ടപരിഹാരം വനവൽക്കരണത്തിനും മറ്റ് നഷ്ടപരിഹാരങ്ങൾ അടയ്ക്കുന്നതിനും മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ സർക്കാർ നിബന്ധനകൾ ഏർപ്പെടുത്തുകയുള്ളൂ എന്ന് പറയുന്ന നിയമവും കൊണ്ടുവന്നു. അടുത്ത് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച ഫോറസ്റ്റ് വർക്കിംഗ് പ്ലാൻ അല്ലെങ്കിൽ വർക്കിംഗ് സ്കീമിന് കീഴിൽ അംഗീകരിച്ച ഇക്കോ ടൂറിസം സൗകര്യങ്ങളും ഇതിൽ എന്ത് ചെയ്യുന്നു? ആഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഫോറസ്റ്റ് വർക്കിംഗ് പ്ലാൻ അല്ലെങ്കിൽ വർക്കിംഗ് സ്കീം, അപ്പോൾ അതിന് കീഴിൽ അംഗീകരിച്ച ഇക്കോ ടൂറിസം സൗകര്യങ്ങൾ എന്ത് ചെയ്തു? ഈ ഒരു നമ്മുടെ ഈ ഒരു നിയമത്തിന് എന്ത് ചെയ്തു? കീഴിൽ ചേർക്കുന്നു.
അടുത്ത് 1988 വനസംരക്ഷണ നിയമം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ 1988 വനസംരക്ഷണ നിയമം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് പറയാം. അതിലൊന്നാമത്തേത്, സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വനഭൂമി പാട്ടത്തിന് നൽകുന്നത് പരിമിതപ്പെടുത്തി. നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞതാണ്. അപ്പോൾ സ്വകാര്യ വ്യക്തികൾക്കും അതേപോലെ തന്നെ സ്ഥാപനങ്ങൾക്കും എന്ത് ചെയ്തു? വനഭൂമി, നമ്മുടെ ഫോറസ്റ്റ് ഭൂമി പാട്ടത്തിന് നൽകുന്നത് എന്ത് ചെയ്തു? പരിമിതപ്പെടുത്തി. മുമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് കൊടുക്കുമായിരിക്കും. അപ്പോൾ മനസ്സിലായല്ലോ, ഈ ഒരു നിയമം വന്നേ പിന്നെ എന്ത് ചെയ്തു? അത് പരിമിതപ്പെടുത്തി. അടുത്ത് സ്വാഭാവികമായി വളരുന്ന മരങ്ങൾ വെട്ടുന്നത് തടഞ്ഞുകൊണ്ട് വ്യവസ്ഥ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് വളരുന്ന മരങ്ങൾ വെട്ടുന്നത് എന്ത് ചെയ്തു? തടഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? ആ ഒരു വ്യവസ്ഥ ഇറക്കി. മനസ്സിലായല്ലോ? അപ്പോൾ സ്വാഭാവികമായിട്ട് വളരുന്ന മരങ്ങൾ വെട്ടുന്നത് തടഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? ഒരു വ്യവസ്ഥയും ഇറക്കി. അപ്പോൾ 1988 വനസംരക്ഷണ നിയമ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ ഒരു വലിയൊരു ടോപ്പിക്കായിരുന്നു, അത് നമ്മൾ എന്ത് ചെയ്തു? സിമ്പിളായിട്ട് തീർത്തു. അടുത്ത് നമുക്ക് നോക്കേണ്ടത് പ്രധാനപ്പെട്ട വന്യജീവി സംരക്ഷണ പദ്ധതികളാണ്. സിമ്പിളാണ്, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ടോപ്പിക്ക് നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ എടുക്കാം. ഓവറായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എല്ലാം കൂടി അലമ്പാവും. അതിനെക്കാട്ടി എന്ത് ചെയ്യാം? നമുക്ക് സമയമുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ എന്ത് ചെയ്യാം? നമുക്ക് പഠിച്ച് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. നല്ല മാർക്കും എന്ത് ചെയ്യാം? നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ഒരു ടോപ്പിക്ക് നമുക്ക് എന്ത് ചെയ്യാം? കവർ ചെയ്യാം. ഓക്കെ ആണല്ലോ? നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.